ഏതാണ്ട് ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിൻ യാത്രക്കിടയിൽ ഇ പി ജയരാജന് വെടിയേക്കുന്നു. രണ്ടുപേരെ പിടികൂടി. അവർ നൽകിയ മൊഴി കെ സുധാകരൻ എന്ന് പറയുന്ന കണ്ണൂരിലെ കോൺഗ്രസ് നേതാവാണ് തനിക്ക് തോക്ക് തന്നു വിട്ടതാണ്. കേസ് പല കോടതികളിലായി നടന്നു. അപ്പോഴൊക്കെ സുധാകരനെ വെറുതെ വിട്ടു. ഒടുവിൽ അത് ഹൈക്കോടതിയിലെത്തി. ഇന്നും ഹൈക്കോടതിയിൽ വെച്ച് സുധാകരനെ കുറ്റവിമുക്തനാക്കി. ഇപ്പോൾ ജയരാജൻ പറയുന്നത് അന്ന് പിണറായി വിജയനെ ലക്ഷ്യമിട്ടാണ് ആ വെടി ഉതിർത്തത്. എന്തായിരുന്നു ആ ചരിത്രം? എന്താണ് അതിനകത്തെ വാസ്തവം?
ഇത് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത് സത്യത്തിൽ അങ്ങനെ ചെയ്യാവുന്നൊരു കേസാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു കേസിൽ രണ്ട് എഫ് ഐ ആർ പറ്റില്ല. ഈ കേസ് ആന്ധ്ര പോലീസ് അന്വേഷിച്ചതാണ്. അവിടെ ഒരു എഫ് ഐ ആർ ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടി സമ്മേളനം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ, ജയരാജൻ തിരിച്ചു വരുമ്പോൾ ചിരാല എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ജ ജയരാജന് വെടികൊണ്ടത്. അത് ആ വെടിയുണ്ട
കഴി
നീക്കം ചെയ്യാൻ കഴിയാത്തൊരു വെടിയുണ്ടയുമായിട്ടാണ് ഇ പി ജയരാജൻ നടക്കുന്നത്. അപ്പോൾ അന്ന് ഉടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ ഉണ്ടാവുകയും സംഗതിയൊക്കെ നടന്നു.
ശസ്ത്രക്രിയയൊക്കെ നടന്നു.
അത് അതിൽ രണ്ട് പ്രതികളെ അവിടെ കേസിലെ രണ്ടുപേരെ അവിടെ ആന്ധ്ര പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആന്ധ്രയിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഗൂഢാലോചന തെളിഞ്ഞില്ല ഈ രണ്ടുപേരെ. ആദ്യം അവിടെ അങ്ങനെ തെളിയിക്കാതെ ഈ തോക്കുകൾ കൈവശം വെച്ചതിന് ആംസ് ആക്ട് അനുസരിച്ചിട്ട് ആണ് ശിക്ഷിച്ചത് അവരെ രണ്ടുപേരെയും. എന്ന് പറഞ്ഞാൽ ഈ കൊലപാതക ശ്രമമെന്നോ വധശ്രമെന്നോ അതിൻ്റെ ഗൂഢാലോചന എന്നൊന്നും പറഞ്ഞിട്ട് അല്ല, അതൊന്നും അവിടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടില്ല.
അനധികൃതമായി ആയുധം കൈവശം വെച്ചു അല്ലേ?
ആ ആയുധം കൈവച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഈ ഒരു പ്രതി ഇപ്പോൾ രാജീവൻ എന്ന് പറഞ്ഞൊരാളാണല്ലോ സുധാകരൻ്റെ കൂടെ കേസ് കൊടുത്തത്.
അതെ.
മറ്റേ ആൾ ഈ വിധിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ മരിച്ചുപോയി.
ആ ആ
ഏ അതാണ് അതുകൊണ്ടാണ് ഇപ്പോൾ രാജീവൻ മാത്രം ഈ സുധാകരൻ്റെ കൂടെ ഈ ഡിസ്ചാർജ് ചെയ്ത് ചെയ്യപ്പെട്ട കൂട്ടത്തിലുള്ളത്.
ആ
ഇവർ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലത്ത് ഈ കണ്ണൂർ പിണറായി വിജയനും ജയരാജനും എം വി ജയരാജൻ, പ്രകാശൻ മാഷ്, എം വി ഗോവിന്ദൻ ഇവരുടെ ടീമാണല്ലോ.
ഉം.
ഈ ടീം അന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് ഏ ഗൂഢാലോചന നടത്തി സുധാകരൻ്റെ നേതൃത്വത്തിൽ.
ഉം. ഉം.
എന്നിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കളെ മുഴുവൻ കൊല്ലാനുള്ള ഗൂഢാലോചനയായിരുന്നു അത്.
ഉം.
ഏ ഇ പി ജയരാജന് മാത്രമല്ല, പിണറായി വിജയനും അല്ല.
ഉം.
പക്ഷെ ഇപ്പം ഇ പി ജയരാജൻ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്, ഇ പി ജയരാജൻ്റെ അവസ്ഥ കൊണ്ട് പിന്നെ പിണറായി വിജയൻ്റെ പേര് മനഃപൂർവ്വം പറഞ്ഞാണ് വഴി.
ഉം.
കാരണം അന്ന് സി പി എം ലീഡേഴ്സ് എന്നാണ് അതിൻ്റെ അകത്ത് ഇവർ ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞത്.
ഉം.
ഇന്നിപ്പോൾ പിണറായി വിജയൻ്റെ കാര്യമല്ലേ പറയുന്നുള്ളൂ ഇ പി ജയരാജൻ.
അതെ അതെ.
അപ്പോൾ അതിപ്പോഴത്തെ രാഷ്ട്രീയം കൊണ്ട് പറഞ്ഞതാകാനാണ് സാധ്യത. അപ്പോൾ ഈ നിയമം ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ സിയാദ് റഹ്മാൻ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ലാക്ക് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, മറ്റേ ആന്ധ്രയിലെ അന്വേഷണം ശരിയായ ദിശയിലല്ല നീങ്ങിയത്, അതുകൊണ്ടാണ് ഗൂഢാലോചനയൊക്കെ തെളിയിക്കാൻ പറ്റാത്തത്, വധശ്രമം തെളിയിക്കാൻ പറ്റാത്തത്, ആംസ് ആക്ട് മാത്രമാണ് എന്നുള്ളത് മുഖവിലക്കെടുത്താൽ പോലും, ഏ മുഖവിലക്കെടുക്കുന്നു എന്നല്ല, മുഖവിലക്കെടുത്താൽ പോലും ആന്ധ്രയിൽ ആ ചിരാല പോലീസ് പുനരന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് മാർക്സിസ്റ്റുകാർ ഇ പി ജയരാജനുമൊക്കെ അവിടെ ഒരു കേസ് കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്.
ഉം. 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 ആ. ഉം. ഉം.
മനസ്സിലായി? പുനരന്വേഷണം, ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ അവിടെ ചോദിക്കുകയാണ് വേണ്ടിയിരുന്നത്.
ഉം. ഉം.
പിന്നെ രണ്ട് എഫ് ഐ ആർ ഒരു കേസിൽ, അത് ആദ്യമേ ജഡ്ജി പറഞ്ഞിട്ടുണ്ട് രണ്ട് എഫ് ഐ ആർ ഒരു കേസിലിടാൻ പറ്റില്ല എന്ന്.
ഉം.
ഇപ്പം നിങ്ങളൊരു കുറ്റം ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്കെതിരെ മറ്റേ വേറൊരു സംസ്ഥാനത്ത് വേറൊരു കേസ്, ഇവിടെ വേറൊരു കേസ്, ഇവിടെ തന്നെ പാടില്ല, ഒരു കേസല്ലേ ഉള്ളൂ.
അങ്ങനെ പാടില്ല. ഉം, ഉം. അതെ,
ഏ പിന്നെ രണ്ട് എഫ് ഐ ആർ നോക്കുമ്പോൾ രണ്ടും ഐഡൻറ്റിക്കലാണ് എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ട് എഫ് ഐ ആറിലും പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നാണ്.
സെയിമാണ്.
ഇത് ആ കാലത്ത് എന്താന്ന് വെച്ചാൽ ഈ ഈ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഈ ഞങ്ങളെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് ചെന്നുണ്ടായിരുന്നു ഈ സുധാകരനും രാജീവനും.
ഉം. ആ.
മജിസ്ട്രേറ്റ് പക്ഷേ വെറുതെ വിടാൻ പറ്റില്ല എന്നുള്ള നിലപാടെടുത്തപ്പോൾ അപ്പീൽ കൊടുത്താണ് ഈ ഹൈക്കോടതിയിൽ.
ഓ. ആ.
അതിലാണ് ഈ വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാലം എന്ന് പറഞ്ഞാൽ വല്ലാതെ ഈ കെ സുധാകരൻ സി പി എമ്മിനെതിരെ നിറഞ്ഞു നിൽക്കുന്നൊരു ഘട്ടമാണ്.
ഉം.
ഈ
അതായത് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ആധിപത്യത്തിനെതിരെ ഒന്ന് പോരാടി നിൽക്കാൻ കഴിയുന്ന ഏക നേതാവ്.
ആ പോരാടി നിൽക്കുന്ന ഒറ്റ കോൺഗ്രസ്സുകാരനാണ്.
ആ.
അദ്ദേഹത്തിന് ആ കാലത്ത് ഇപ്പോൾ കോൺഗ്രസ്സിൽ തന്നെ മറ്റ് നേതാക്കളെയൊന്നും അങ്ങനെ കണക്കിലെടുക്കുന്ന ആളല്ലായിരുന്നു സുധാകരൻ.
ഉം. ഉം.
സുധാകരൻ പിന്നെ അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ബഹളം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവിടെ സത്യഗ്രഹം ഇരിക്കാനായിട്ട് ഉമ്മൻചാണ്ടി പോയതാണ് ആ അവരുടെ ബന്ധം തന്നെ വിളക്കി ചേർത്തൊരു സംഭവം.
ഉം. ഉം.
അപ്പോൾ ആ കാലത്ത് ഈ ജയരാ മറ്റേ കെ സുധാകരൻ്റെ കാര്യം ഈ M V Raghavan, C P ജോണൊക്കെ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഈ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ എം വി രാഘവൻ മറ്റേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം എൺപത്താറിലെ ബദൽ രേഖ, മുസ്ലിം ലീഗിനെ നമ്മുടെ കൂട്ടത്തിൽ ചേർക്കണം എന്ന് പറയുന്നതാണ് ആ ബദൽ രേഖ.
ഉം. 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 ചെറുക്കണം. ഉം.
ആ ബദൽ രേഖയ്ക്ക് ശേഷം പിന്നീടുള്ള സമ്മേളനത്തിൽ, കൽക്കട്ട സമ്മേളനത്തിൽ വെച്ച് മറ്റേ അതൊക്കെ ചർച്ച ചെയ്ത് രാഘവൻ പുറത്താക്കപ്പെടുകയാണല്ലോ.
ഉം, ഉം.
രാഘവൻ പുറത്താക്കപ്പെട്ടിട്ട് രാഘവൻ പുറത്തു പോയാൽ പാർട്ടിക്കൊരു ചുക്കുമില്ല എന്ന് ഇ എം എസ് വന്ന് പ്രസംഗിച്ചു കണ്ണൂർ.
പ്രസംഗിച്ചു.
അന്ന് ഞാൻ കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ ആ കാലത്ത് പാർട്ടിയിൽ നിന്നൊരാളെ പുറത്താക്കി കഴിഞ്ഞാൽ ഊരുവിലക്ക് ഭയങ്കരമാണ്. കല്യാണത്തിനൊന്നും വിളിക്കില്ല.
ആ ആ ആ
മുൻപ് ബന്ധമുണ്ടായിരുന്ന പാർട്ടിക്കാരൊന്നും ഒരു സ്ഥലത്തും ഒന്നിനും പങ്കെടുക്കാൻ പറ്റില്ല. ഭീകരമാണ് ഈ കണ്ണൂരിലേക്ക് അവസ്ഥ. ഇവിടെയൊക്കെ വലിയ കുഴപ്പമില്ല.
ഒറ്റപ്പെട്ടു പോലെ ഒറ്റപ്പെട്ടു പോയിരിക്കുക.
ആ ഒറ്റപ്പെട്ടു പോയി നിൽക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പാർട്ടിക്ക് പുറത്തുള്ള ആളുകൾ ഇപ്പം നമുക്കൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ പാർട്ടി സഹിക്കും. പക്ഷെ പാർട്ടിക്കകത്തുള്ള ഒരാൾ പാർട്ടിക്കെതിരെ നീങ്ങുമ്പോഴാണ് അത് കുലംകുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ടി പി ചന്ദ്രശേഖരനൊക്കെ ഉണ്ടായ വിധി പോലെയൊക്കെ വരുന്നത്.
കുലം കുത്തി. ഉം.
രണ്ട് ജില്ലകളിലെ ഗൂഢാലോചന ആണല്ലോ ചന്ദ്രശേഖരനെ കൊല്ലാനായിട്ട് നടന്നത്.
അതെ.
അത് പി മോഹനിൽ നിന്നും പോയി. അപ്പോൾ അങ്ങനെ എം വി രാഘവൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ സമയത്ത് എം വി രാഘവന് വലിയൊരു പ്രൊട്ടക്ഷനായിരുന്നു ഈ സുധാകരൻ അവിടെ ആ പാർട്ടിക്കുമൊക്കെ, സി എം പി ഉണ്ടാകുമ്പോഴൊക്കെ.
ആ ആ ആ
വേറൊരു ഗംഭീര പ്രൊട്ടക്ഷനാണ് കെ കരുണാകരൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എം വി രാഘവന്.
ആ ഉം, ഉം.
അതിനു മുമ്പ് രാഘവൻ മറ്റേ നിയമസഭയിൽ വലിയ ഒച്ചപ്പാടൊക്കെ കരുണാകരനെതിരെ ഉണ്ടാക്കുമായിരുന്നല്ലോ സി പി എം.
ആ ആ
കരുണാകര കരുണാകര എന്ന് വിളിച്ചിട്ടാണ് പ്രസംഗിക്കുക. അത് ഒരുപാട് തവണ അങ്ങനെ വിളിച്ചോ ഭഗവാൻ വിളി കേൾക്കും എന്ന് കരുണാകരനും പറയുന്ന കാലമാണ്. അപ്പോൾ ഇങ്ങനെ ഈ വൈരം, പരസ്പര വൈരം ഗംഭീരമായിട്ട് ഉണ്ടാക നിലനിന്നിരുന്ന കാലത്താണ് ഈ അന്ന് ജില്ലാ സെക്രട്ടറിയാണ് ഇ പി ജയരാജൻ കണ്ണൂരിൽ.
നിലനിന്നിരുന്നു. ആ ആ
അപ്പോൾ എം വി രാഘവൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ശരിക്കും ഒരു ഹിംസയുടെ രാഷ്ട്രീയം അവിടെ ഉണ്ടാകുന്നത് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം.
ആ ഉം.
പിന്നെ ആർ എസ് എസിന് അവിടെ ഒരു ശാരീരിക് ശിക്ഷൺ പ്രമുഖൊക്കെ ചെല്ലുന്നുണ്ട്, ഏ അടിച്ചു നിൽക്കുന്നൊക്കെ ഉണ്ട്.
ആ ഉം. ആ
പക്ഷേ ആ പാരമ്പര്യം അവിടെ പാർട്ടി പിന്നെ തുടരുകയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ എസ് എഫ് ഐ, അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ ഫ്രാക്ഷനുകളുണ്ട്.
ഉം. ഉം.
ഓരോ സംഘടനകൾ ഓരോ ആളുകളെ ഏൽപ്പിക്കും.
പോഷക സംഘടന. ആ ആ ആ
ഏ ഇപ്പോൾ പി രാജീവുള്ള കാലത്താണെങ്കിൽ സാംസ്കാരികം അങ്ങേരെ ഏൽപ്പിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഈ യുവാക്കളുടെ D Y F I, S F I ആ സംഘടനകളുടെ ഫ്രാക്ഷൻ എം വി രാഘവൻ്റെ കയ്യിലായിരുന്നു മുമ്പ്.
ഉം. ആ ആ
സി പി എം സെക്രട്ടേറിയറ്റിലായിരുന്നു അംഗമായിരുന്നു. അപ്പോൾ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു രാഘവന് സെക്രട്ടേറിയറ്റിൽ.
ആ ആ
കാരണം പുത്തലത്ത് നാരായണൻ ഇങ്ങനെ കണ്ണൂരിൽ നിന്നുള്ള കുറേ സഖാക്കൾ സെക്രട്ടേറിയറ്റിലുണ്ടല്ലോ, അവരുടെയൊക്കെ നേതാവായിട്ട് അവർ കാണുന്നത് രാഘവനെയാണ്.
ആളുകൾ. ഉം.
കാരണം രാഘവൻ ഭയങ്കര ശക്തനായ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ കീഴിലൊക്കെ പ്രവർത്തിച്ച ആളുകളാണ് ഈ പിണറായി വിജയൻ, പാട്യം രാജൻ, ഇങ്ങനത്തെ ആളുകളൊക്കെ.
ആ കോടിയേരിയും അല്ലേ?
ആ എല്ലാവരും. ഒരിക്കൽ ഈ ലാവ്ലിൻ കേസ് ആദ്യമായിട്ട് സുധാകരൻ നിയമസഭയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിയമസഭാവലോകനത്തിൽ പിണറായി വിജയൻ ഗുരുവായ എം വി രാഘവൻ എന്ന് എഴുതിയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് പിണറായി ചൂടാവുകയൊക്കെ ചെയ്തു, എൻ്റെ ഗുരുവെന്നല്ല കേട്ടാ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ആ അപ്പം ഭയങ്കര ശത്രുതയാണ് എം വി രാഘവനോട്.
ആ ആ
ഏ ഈ പിണറായി സംഘം എന്ന് നമുക്ക് വിളിക്കാം, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്രയും ആളുകളെ.
ആ ആ ഉം.
അവർക്ക് ഈ എം വി രാഘവനോട് വലിയ വൈരമാണ്.
ഉം.
ഏ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ആൾ.
ഉം. ഒരു കാലത്തെ ഒരു കാലത്ത് എം വി രാഘവനല്ലേ ഇവരെ കൊണ്ട് നടന്നിരുന്നത് ഇ ഡി എഫിൽ?
അതെ, അതാ ഞാൻ പറഞ്ഞ ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ fraction, Suresh Kurup, C P John, ഇവരൊക്കെ മറ്റേ എം വി രാഘവൻ പറയുന്നത് അങ്ങനെയാണല്ലോ സി പി ജോൺ അതിൽ നിലനിന്ന് പോകുന്നത്.
ആ
അപ്പം അങ്ങനെ എം വി രാഘവനോടുള്ള ഭയങ്കര രോഷം അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന കെ സുധാകരനിലേക്കൊക്കെ പടരുകയാണ്. ഏ അങ്ങനെ ഇത് സുധാകരൻ തന്നെ ചെയ്തതാണോ എന്നുള്ള കാര്യത്തിൻ്റെ ഉത്തരം ഞാൻ പറയുന്നില്ല.
ഉം, ഉം. ഉം.
ഏ പക്ഷേ അതിനെപ്പറ്റി സംശയങ്ങളുണ്ട്.
ഉം.
അത് തെളിയിക്കാൻ സാധ്യവുമല്ലല്ലോ.
ഉം. അതെ
കാരണം അന്ന് ഇതുപോലത്തെ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലമാണത്.
അതെ,
ഇതാരോട് സംസാ മറ്റേ ആ എന്ത് തെളിവ്, ആ ഏതോ ഒരു വിക്രമൻ എന്ന് പറഞ്ഞൊരാളെ പറ്റിയൊക്കെ അയാൾ മുമ്പ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, എന്തോ ആർ എസ് എസ് ബന്ധം ഉണ്ടായിരുന്നു എന്നോ സി പി എംകാർ അന്ന് പലതും പറഞ്ഞിട്ടുണ്ട്.
തെളിവൊന്നുമില്ല, അതായത് റെക്കോർഡിങ് സംവിധാനം ഇല്ല അല്ലേ? സ്ഥലം കണ്ടുപിടിക്കണം. ആ ആ
അന്ന് അവിടെ ശംഖുമുഖം എസ് ഐയോ മറ്റോ ആയിരുന്ന യോഗേഷ് ഇതിനെപ്പറ്റി എന്തോ അന്വേഷണങ്ങളുമൊക്കെ നടത്തുന്നുണ്ടായിരുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. കേട്ടു.
ഏ തായ്ക്കാട് ഗസ്റ്റ് ഹൗസിൽ നടന്ന ഗൂഢാലോചനയും അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഈ ഹൈക്കോടതി ചെയ്തതിൽ തെറ്റൊന്നുമില്ല, രണ്ട് എഫ് ഐ ആർ പാടില്ല എന്നുള്ളത്.
ആ ആ ആ
ഏ ബാക്കി അതിൻ്റെ മെറിറ്റിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ ഒരു കേസിൽ.
അതെ.
അപ്പോൾ ആന്ധ്രയിൽ പോയിട്ട് നിങ്ങൾ പുനരന്വേഷണത്തിന് ഹർജി കൊടുക്കുന്നതായിരുന്നു. അത് തെളിയിക്കാൻ കഴിയുമെങ്കിൽ C P M E P ജയരാജനും ചെയ്യേണ്ടിയിരുന്ന അതാണ്. ഇപ്പം ജയരാജൻ എന്തായാലും വീണ്ടും ഇത് പറഞ്ഞ് പിണറായി വിജയനെ, അദ്ദേഹം അടുത്ത കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിണറായി വിജയൻ പിടിച്ചിടുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
മറ്റേ ആ തെരഞ്ഞെടുപ്പ് പ്രചാ അന്ന് ഈ ഇയാളെ ദല്ലാളിനെ കണ്ട കാര്യവും ഒക്കെ പറഞ്ഞല്ലോ.
ആ വിവാദമൊക്കെ ഉണ്ടായപ്പോലെ. അതെ
പിന്നീട് പാർട്ടിക്ക് ഉത്തരം പറയേണ്ട പല ഘട്ടങ്ങളും വന്നില്ലേ.
അതെ.
ഇപ്പോൾ പിണറായി വിജയൻ എന്നെ കൂടി കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് പറയുമ്പോൾ പഴയ വാടിക്കൽ രാമകൃഷ്ണൻ്റെ കേസൊക്കെ ആളുകൾ പറയുമല്ലോ.
ആ ആ ആ
ഏ അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചിലപ്പോൾ E P Jayarajan E P Jayarajan കരുതി കരുതിയിട്ടുണ്ടാവും.
വരുന്നത്
പിന്നെ സുധാകരനെതിരെ നാൽപ്പാടി വാസു ഗൺമാൻ വെടിവെച്ച് കൊന്നതാണെന്നൊക്കെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ പറയാം.
ആ കേസുണ്ട്.
പക്ഷെ അതിൻ്റെ കൂടെ പിണറായി വിജയനും കൂടി വിചാരണ ചെയ്യപ്പെടും എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഇരിക്കട്ടെ എന്ന് ഇ പി ജയരാജൻ വിചാരിച്ച് കാണും.
എന്ന് കരുതാം.
അതുകൊണ്ടാണ് പിണറായിയെ കൊല്ലാനായിരുന്നു ആ ശ്രമം, പക്ഷെ വെടിയുണ്ട കൊണ്ടത് എനിക്കാണ് എന്ന് അദ്ദേഹം പറയും.
എന്ത് പറഞ്ഞാലും ഇപ്പോൾ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളം എൻ്റെ തലയുടെ മേളിലൊരു തൂങ്ങിക്കിടന്ന വാളായിരുന്നു ഈ കേസെന്നാണ് ഇപ്പോൾ സുധാകരൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് മാറി. കാരണം സി പി എം വലിയ ഗൂഢാലോചന എനിക്കെതിരെ നടത്തി, അതിൽ നിന്നൊക്കെ ഞാൻ മുക്തനായി എന്ന് പറയുന്നു. ഒപ്പം ഇ പി ജയരാജൻ പറയുന്നത് ഇതുകൊണ്ട് തീരുന്നില്ല, ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോകുമെന്നാണ്. സർക്കാരിനെ കൊണ്ട് അപ്പീൽ കൊടുപ്പിക്കുമെന്നൊക്കെയാണ്.
സുധാകരൻ ഈ കേസ് തീർന്നു എന്നുള്ളത് ശരി, പക്ഷെ മോൻസൺ മാവുങ്കൽ കേസുണ്ട്.
അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു, സുപ്രീം കോടതിയിലേക്ക് ജയരാജൻ പോകുക എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം.